പീരുമേട് താലൂക്കിലെ തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളുടെ ശോച്യാവസ്ഥ മൂലം തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധിക്ക് നടപടിക്കൊരുങ്ങി ലേബർ വകുപ്പ്. കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ മഞ്ചുമലയിലും തേങ്ങാക്കല്ലിലും ലയങ്ങൾ തകർന്ന് തൊഴിലാളികൾക്ക് പരിക്കേറ്റ സാഹചര്യത്തിലാണ് നടപടി. പീരുമേട് ലേബർ ഓഫീസിൽ നാളെ താലൂക്കിലെ മുഴുവൻ തോട്ടം മാനേജ്മെന്റിന്റെയും തൊഴിലാളി പ്രതിനിധികളുടെയും യോഗം ചേരും.
പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ തകർന്നു വീണുള്ള അപകടങ്ങൾ പെരുകുമ്പോഴും അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയുള്ളവ മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിൽ. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെട്ടിട്ടും ലയങ്ങൾ സമയബന്ധിതമായി നവീകരിക്കുന്നതിൽ കുറ്റകരമായ അനാവസ്ഥയാണ് ഉണ്ടാകുന്നത്. വണ്ടിപ്പെരിയാർ പോപ്സ് എസ്റ്റേറ്റിലെ മഞ്ചുമല ലോവർ ഡിവിഷനിൽ എസ്റ്റേറ്റിലെ ലയം കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണ് ഒരു കുട്ടിക്ക് പരിക്കേറ്റു. ഇതുകൂടാതെ തേങ്ങാക്കല്ലിൽ എസ്റ്റേറ്റ് ലയത്തിലെ ശുചിമുറി ഇടിഞ്ഞു വീണ് തൊഴിലാളികൾക്ക് ഗുരുതര പരിക്കേറ്റു. സമീപ നാളുകളിൽ ഇത്തരത്തിൽ നിരവധി അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. പീരുമേട്ടിലെ തോട്ടങ്ങളിൽ തൊഴിലാളികളുടെ താമസവും ജീവിതവും സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലേക്കാണ് അനുദിനം മാറുന്നത്. കാലവർഷം ശക്തിപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ തുടർന്നും അപകടമുണ്ടാകുമെന്ന ആശങ്ക വ്യാപകമാണ്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ അടിയന്തര നടപടിക്ക് ലേബർ വകുപ്പ് ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി നാളെ പീരുമേട് ലേബർ ഓഫീസിൽ പീരുമേട് താലൂക്കിലെ മുഴുവൻ തോട്ടങ്ങളിലെ മാനേജ്മെന്റിന്റെയും തൊഴിലാളി പ്രതിനിധികളുടെ യോഗം പീരുമേട് പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ ഇ ദിനേശൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്.
ഈ വിഷയം കുറച്ച് ഗൗരവമുള്ളത് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പീരുമേട് മേഖലയിലെ മുഴുവൻ തോട്ടം തൊഴിലാളികളുടെയും മാനേജ്മെൻറ്റിൻ്റെയും തൊഴിലാളി പ്രതിനിധികളുടെയും യോഗം ഇരുപത്തിനാലാം തീയതി പതിനൊന്ന് മണിക്ക് ഈ ഓഫീസിലേക്ക് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ലയങ്ങളുടെ പുനരുദ്ധാരണം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു അജണ്ട. ഇത് വെച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് സജീവമായി തന്നെ ഇടപെടുന്നു.
വിഷയത്തിൽ ചർച്ച ചെയ്ത് അടിയന്തര പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് ലേബർ വകുപ്പ്. IDUKKIVISION NEWS, Peermade.